നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കർമ്മരംഗത്ത് തന്റേതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച നാട്ടുകാരുടെ സ്വന്തം പപ്പേട്ടൻ ഇനിയോർമ്മ.
ഇടത് രാഷ്ട്രീയ രംഗത്ത് ഊർജ്ജസ്വലനായി നിറഞ്ഞ സാന്നിധ്യമാവുകയും കർമ്മരംഗത്ത് തന്റേതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച നാട്ടുകാരുടെ പപ്പേട്ടൻ ഇനി ഓർമ്മ. വാർദ്ധക്യാസുഖത്തെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ബുധനാഴ്ച ഉച്ചയോടെയാണ് CPM മുതിർന്ന നേതാവ് മുള്ളൂർക്കര ഇരുന്നലങ്കോട് അപ്പാട്ട് വീട്ടിലെ 93 വയസ്സുള്ള എ പത്മനാഭൻ എന്ന പപ്പേട്ടൻ ലോകത്തോട് വിട പറഞ്ഞത്. വിവിധ സ്ഥലങ്ങളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകിട്ട് 6:30-ന് ഇരുന്നലങ്കോട് പൊതുദർശനത്തിനെത്തിച്ചപ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഭാര്യയും മക്കളും നാട്ടുകാരും കൂടാതെ K Radhakrishnan MP, Kunnamkulam MLA Moideen, Vadakkanchery MLA Xavier Chittilappilly, നിരവധി രാഷ്ട്രീയ നേതാക്കന്മാർക്കൊപ്പം പ്രവർത്തകരും ഉണ്ടായിരുന്നു.
പപ്പേട്ടൻ എന്ന സഖാവ് കെ പത്മനാഭൻ 95-ാം വയസ്സിൽ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. പുരോഗമന പ്രസ്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും നേതാവായി ദീർഘകാലം അദ്ദേഹം നമ്മുടെ മണ്ണിൽ പ്രവർത്തിക്കുകയുണ്ടായി. വ്യത്യസ്ത മേഖലയിലാണ് അദ്ദേഹത്തിന് പ്രവർത്തനം ഉണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്തത് കർഷക തൊഴിലാളികളുടെ ക്ഷേമവും അതുപോലെ തന്നെ അവരുടെ അവകാശ പോരാട്ടങ്ങളും. അതിനുവേണ്ടി നിരവധി കാലം അദ്ദേഹം പ്രവർത്തിച്ചു. ഇന്ന് കർഷക തൊഴിലാളികൾ നേടിയ അവകാശങ്ങൾക്കെല്ലാം വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിർണായകമായിട്ടുള്ള പങ്ക് നിർവഹിച്ച ഒരു സഖാവാണ് സഖാവ് പപ്പേട്ടൻ. കർഷക തൊഴിലാളികൾക്ക് ജോലി സമയത്തിനും അതുപോലെ തന്നെ പണിയെടുത്താൽ കൂലി ലഭിക്കുന്നതിനും വേണ്ടിയുള്ള ഉചിതങ്ങളായ നിരവധി സമരങ്ങൾ നടത്തുകയുണ്ടായി. അവരെ മനുഷ്യനായി അംഗീകരിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ പോരാട്ടവും നടത്തി. അതോടൊപ്പം തന്നെ മണ്ണിൻ്റെ ഉടമകളാക്കി കർഷകരെയും തൊഴിലാളികളെയും മാറ്റുന്നതിന് വേണ്ടിയുള്ള വലിയ സമരങ്ങളിലും അദ്ദേഹം പങ്കാളിയായി. അതുകൊണ്ടാണ് മിച്ചഭൂമി സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് വലിയ പോരാട്ടം നടത്തി പാവപ്പെട്ട ആളുകൾക്ക് ഭൂമി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയുള്ള പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് അദ്ദേഹം കർഷക തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടം നടത്തുകയും കർഷക തൊഴിലാളി യൂണിയൻ്റെ അഖിലേന്ത്യാ നേതാവായി മാറുകയും ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജോയിൻറ്റ് സെക്രട്ടറി എന്ന നിലയിലും തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് എന്ന നിലയിലുമെല്ലാം തന്നെ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗമായി ദീർഘകാലം പ്രവർത്തിച്ച പരിചയസമ്പന്നനായിട്ടുള്ള നേതാവായിരുന്നു. പിന്നീട് അദ്ദേഹം ദീർഘകാലം ജില്ലാ സെക്രട്ടേറിയറ്റിലും പ്രവർത്തിക്കുകയാണ്.
AKGയുടെ വിപ്ലവ പോരാട്ടം മുറുകെ പിടിച്ച് എപ്പോഴും മുന്നോട്ടു പോയിരുന്ന കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ. മുള്ളൂർക്കരയിൽ പോരാട്ട വീര്യം ചോർന്നു പോവാത്ത ചരിത്ര സമരങ്ങളുടെ മുന്നണി പോരാളി. ഇടത് രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. കർഷക തൊഴിലാളി യൂണിയൻ നേതാവ്, CPMന്റെ സമുന്നതനായ നേതാവ്, ഒട്ടേറെ ചരിത്ര സമരങ്ങളുടെ മുന്നണി പോരാളി, ഗ്രന്ഥശാല സംഘത്തിന്റെ ആദ്യകാല പ്രവർത്തകൻ, സഹകരണ സംഘം പ്രവർത്തകൻ, അതിലുപരി മുള്ളൂർക്കര ഇരുനിലങ്കോട്ടുകാരുടെ വിശേഷണങ്ങൾക്കതീതനായ ജനകീയ മുഖം. 1951-ൽ ബാംഗ്ലൂരിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്താണ് രാഷ്ട്രീയ രംഗപ്രവേശം. തുടർന്ന് 57-ൽ കേരളത്തിൽ രാഷ്ട്രീയ രംഗത്ത് സജീവമായി. 7.5 വർഷത്തോളം നീണ്ടുനിന്ന വരവൂർ കാഞ്ഞിരശ്ശേരി മിച്ചഭൂമി സമരം, കർഷക തൊഴിലാളി ജന്മിത്ത സമരം, വടക്കാഞ്ചേരി സ്റ്റീൽ കമ്പനി സമരം, തോട്ടം തൊഴിലാളി സമരം, ഓട്ട് കമ്പനി സമരം തുടങ്ങി ചരിത്ര പ്രാധാന്യമുള്ള ഒട്ടേറെ സമരങ്ങൾക്ക് നെടുനായകത്വം വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, 15 വർഷത്തോളം വരവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം തുടങ്ങി 25 വർഷം CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ഏരിയ സെക്രട്ടറി, കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസവും പോലീസിന്റെ കൊടിയ പീഡനങ്ങളും, അമ്മ മരണപ്പെട്ടപ്പോൾ ഒരു നോക്ക് കാണാൻ പോലും അനുവദിക്കാത്ത ഭരണ സ്വാധീനത്തിന്റെ തേർവാഴ്ചയും, AKG ഒളിവിൽ താമസിക്കുന്ന കാലത്ത് പാർട്ടി ലഘുലേഖകൾ എത്തിച്ചു നൽകി തുടങ്ങിയ ബന്ധമാണ് പിന്നീട് ഇദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റുകാരനാക്കിയത്. News desk CCV.